ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, M T N S മീഡിയയിലേക്ക് സ്വാഗതം. എം ടി എൻ എസിന്റെ കൗണ്ട് ഡൗൺ പൊളിഞ്ഞുവെന്ന് വ്യാഖ്യാനിക്കുന്നവർക്ക് അതിന് ഇട നൽകിയ ഒരു പ്രധാന വ്യക്തിത്വമുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടാതെ വയ്യ. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കൗണ്ട് ഡൗൺ കൗണ്ട് ഡൗൺ എന്ന് എം ടി എൻ എസ് ആവർത്തിച്ച് പറഞ്ഞത് വെറുതെ പറഞ്ഞ കാര്യമൊന്നുമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിർത്തലാക്കാൻ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്കോ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനോ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിനോ സിനഡ് പിതാക്കന്മാർ ആര് വിചാരിച്ചാലും കഴിയില്ല. അത് നിർത്തലാക്കാൻ സീറോ മലബാർ സഭയുടെ നട്ടെല്ലുള്ള നസ്രാണി മക്കൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് തെളിയിച്ചു തന്നു റാഫേൽ തട്ടിൽ പിതാവ്. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്ക് മേജർ ആർച്ച് ബിഷപ്പ് സഹിതം സകല ആളുകൾക്കും അയച്ച ഒരു രഹസ്യ വീഡിയോ പുറത്തുവിടുന്നു. മേജർ ആർച്ച് ബിഷപ്പ് ചാർജ് എടുത്തതിന് ശേഷം ഇന്ന് വരെ എം ടി എൻ എസ് അദ്ദേഹത്തെ കാണുവാനോ കൈമുത്താനോ മോതിരം മുത്താനോ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാനോ പോയിട്ടില്ല. ആകെ ഞാൻ റാഫേൽ തട്ടിൽ പിതാവിനെ കാണാൻ പോയത് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ അന്നാണ്. അത് കൈമുത്താനും മോതിരം മുത്താനും പോയതല്ല. അദ്ദേഹത്തെ ചെന്ന് കണ്ട് പിതാവെ ഞാനാണ് Jomon Arakuzha എന്ന് പറഞ്ഞു. അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു. കാരണം ഈ പേരും ഈ മുഖവും നാളെ കാണേണ്ടി വരരുത് എന്നൊരു സൂചന മാത്രമാണ് നൽകിയത്. Jomon ആരക്കുഴയെ മാത്രമല്ല, എം ടി എൻ എസ് അംഗങ്ങളെ ഒരിക്കൽ കൂടി റാഫേൽ തട്ടിൽ പിതാവ് കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം രണ്ടാം തീയതി. അഞ്ചാം തീയതിക്ക് മുമ്പ് ബോസ്കോ പുത്തൂർ പിതാവ് ഇരുന്ന് വാങ്ങിയ ഡേറ്റിന് മുമ്പ് സിനഡ് പിതാക്കന്മാരുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനം കൂടി ഞങ്ങൾക്ക് അറിയണമായിരുന്നു. അതുകൊണ്ട് അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. അദ്ദേഹം അപ്പോയിന്റ്മെന്റ് തന്നു. ഞങ്ങൾ അഞ്ചു പേർ അദ്ദേഹത്തെ കാണുവാനായി പോയി. മീറ്റിംഗ് ഒന്നും അധിക സമയം നീണ്ടു നിന്നില്ല. അന്ന് റാഫേൽ തട്ടിൽ പിതാവിന്റെ അടുക്കൽ നിന്ന് പിരിഞ്ഞു പോരുമ്പോൾ ഒരു കാര്യം മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞിരുന്നു. പരിശുദ്ധ കുർബാന ഇല്ലാത്ത അതിരൂപതയിൽ പള്ളിക്കണക്ക് നോക്കാനും കുറി കൊടുക്കാനും കുരിയ അംഗങ്ങൾക്ക് അർമാദിക്കാനും വേണ്ടി ഒരു ഓഫീസിന്റെ ആവശ്യമില്ല. വിശ്വാസികൾക്ക് അൾട്ടിമേറ്റായി വേണ്ടത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയില്ലാത്ത പള്ളികളുടെ പള്ളിക്കണക്കുകൾ നോക്കാൻ ഒരു ഓഫീസിന്റെ ആവശ്യമില്ല എന്നത് ഇവിടെ വിശ്വാസികൾ തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ട് ബോസ്കോ പുത്തൂർ പിതാവിൽ നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടായില്ല എങ്കിൽ അരമനയ്ക്ക് പൂട്ടു വീഴുമെന്ന് ഞങ്ങൾ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? വിശ്വാസികളെ ഭയന്ന് കുർബാന നടപ്പാക്കാതെ വിശ്വാസികളെ തെരുവിൽ തടയാൻ മേജർ ആർച്ച് ബിഷപ്പ് മുന്നിൽ നിന്നു എന്നുള്ളത് വലിയ തിരിച്ചറിവാണ്. അതുകൊണ്ട് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കാര്യങ്ങൾ നെഗറ്റീവ് ആവുകയാണെങ്കിൽ ഈ വീഡിയോ പുറത്തുവിടുവാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്. ആ വീഡിയോ പുറത്തുവിടുന്നു. എന്താണ് മാർച്ച് മാസം അഞ്ചാം തീയതിക്ക് മുമ്പ് ഞാൻ സിനഡ് പിതാക്കന്മാർക്ക് മുഴുവൻ അയച്ച രഹസ്യ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക്. ആ വീഡിയോ അതുപോലെ തന്നെ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ സീറോ മലബാർ സഭയെ നശിപ്പിക്കുന്ന ഒരു പ്രധാന പ്രതിയെ കൂടി രംഗത്ത് കൊണ്ടുവരുന്നു വിശ്വാസികളുടെ അറിവിലേക്കായി. അപ്പോൾ കൗണ്ട് ഡൗൺ പരാജയമല്ല, വിജയം തന്നെയാണ്. കാരണം ജനാഭിമുഖ കുർബാന അവസാനിപ്പിക്കുവാൻ വിശ്വാസികളുടെ കൈകളിലേക്ക് റാഫേൽ തട്ടിൽ പിതാവും അനുവാദം നൽകിയിരിക്കുന്നു. കേൾക്കാം. സീറോ മലബാർ സഭയിലെ പ്രിയ പിതാക്കന്മാരോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ഈ വീഡിയോയും തികച്ചും നിങ്ങൾക്ക് മാത്രമായി വ്യക്തിപരമായ വീഡിയോ ആയിരിക്കും. എത്ര പേരെ ഇത് കാണും കേൾക്കും എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയും എനിക്കില്ല. ഒരാളെങ്കിലും കണ്ടാൽ എല്ലാ സിനഡ് പിതാക്കന്മാരുടെ കയ്യിലും ഇത് എത്തുമെന്ന് ഒരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെ എൻ്റെ പ്രിയ പിതാക്കന്മാരെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഈ വീഡിയോ നിങ്ങൾക്ക് മാത്രമല്ലാതെ ഞാൻ ഒരാൾക്ക് പോലും ഷെയർ ചെയ്യില്ല. കഴിഞ്ഞ വർഷവും അങ്ങനെ ഒരു വീഡിയോ വിട്ടിരുന്നു. ആ വീഡിയോ ഇന്ന് വരെ ഒരാളും പുറത്ത് കണ്ടിട്ടില്ല. അതുപോലെ ഇതും കാണരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ പുറത്തുവിടാനായി ഒരു സാഹചര്യം എൻ്റെ മുമ്പിൽ ഉണ്ടാകരുത്. അത് ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും. ആ കാരണം ഞാൻ അവസാനം പറയാം. അതുകൊണ്ട് പ്രിയ പിതാക്കന്മാർ, എനിക്ക് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെ ഒന്ന് കേൾക്കുക. എറണാകുളത്തെ സീറോ മലബാർ സഭയിലെ സഭയോടൊപ്പം മുന്നോട്ട് പോകുന്ന വിശ്വാസികൾ, അവർക്ക് കുർബാനയില്ല, കുമ്പസാരമില്ല, കുഞ്ഞുങ്ങൾക്ക് കാറ്റക്കിസമില്ല, ഒന്നുമില്ലാതെ തെരുവിൽ അലഞ്ഞു തിരിയുന്നു. ആ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ബോസ്കോ പുത്തൂർ പിതാവിനെ കാണുവാനായി പോയത്. മൂന്നാല് മണിക്കൂർ സംസാരിച്ചെങ്കിലും അദ്ദേഹം യാതൊരുവിധ മറുപടിയും തന്നില്ല. ഇവിടെ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ ബോസ്കോ പിതാവിനോട് ചോദിച്ചാൽ അത് നേരെ റോമിലേക്ക് വിടും. ബാക്കി പിതാക്കന്മാരോട് ചോദിച്ചാൽ പറയും അത് ബോസ്കോ പിതാവാണെന്ന് പറയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഞാണിമേ കളിയല്ലാതെ ഇവിടെ ഒന്നും തത്വത്തിൽ സംഭവിക്കുന്നില്ല. ഈ അവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധ്യമല്ല. സിനഡ് പിതാക്കന്മാരാണ് ഇത് പരിപൂർണമായിട്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. ആ കാര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനും നിർണായകമായ പങ്കുണ്ട്. അല്ലാതെ തട്ടിൽ പിതാവിനോട് ചോദിക്കുമ്പോൾ ബോസ്കോ പിതാവിൻ്റെ പേര് പറഞ്ഞ് റോമിൻ്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന പരിപാടി ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കില്ല. ഈ പ്രശ്നത്തിൻ്റെ സൃഷ്ടികർത്താക്കൾ സിനഡ് പിതാക്കന്മാർ മാത്രമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി നിങ്ങൾ അഭിമുഖീകരിക്കുമോ ഇല്ലയോ അതൊന്നും ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസികൾക്ക് ആലോചിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ എടുക്കാമായിരുന്ന പല കാര്യങ്ങളും ഉചിതമായ സമയത്ത് എടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇന്നും ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബോസ്കോ പുത്തൂർ പിതാവിന് തീരുമാനങ്ങൾ എടുക്കാം, ഓരോ അഡ്മിനിസ്ട്രേറ്റർക്കും തീരുമാനങ്ങൾ എടുക്കാം. അദ്ദേഹം ഇവിടെ വന്ന് വിമതർക്ക് സപ്പോർട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും സിനഡ് പിതാക്കന്മാർ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തിരുത്താനുള്ള നടപടികൾ നിങ്ങൾ ഒരാൾ പോലും ശ്രമിച്ചതായിട്ട് വിശ്വാസികളുടെ കണ്ണിൽപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം തട്ടിൽ പിതാവിനെ കാണാൻ പോയിരുന്നു. എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. പിതാവിനോട് നമ്മൾ ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, എന്താണ് വിമത വൈദികരും വിമത അൽമായ ഗുണ്ടകളും തമ്മിൽ ഡീൽ എന്താണ്? പിതാവ് ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഡീൽ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. നിങ്ങളുടെ രഹസ്യ ചർച്ചകളിൽ പല ഡീലുകളും ഉണ്ടായിട്ടുണ്ട്. ആ ഡീൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് വിമത വൈദികർക്കെതിരെ നിങ്ങൾ നടപടികൾ എടുക്കാത്തത്. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത് എന്ന് ഒരു നിശ്ചയവുമില്ല. സിനഡ് തീരുന്ന ദിവസം അന്ന് അൻപത് മെത്രാന്മാരും ഒരുമിച്ച് വന്ന് ബസിലിക്ക പള്ളിയിൽ കുർബാന അർപ്പിച്ച് തുറക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ആരും ചെയ്തില്ല. അവിടെ കുർബാന അർപ്പിച്ചവർക്കെതിരെയുള്ള നടപടി അത് നിങ്ങൾ പൂഴ്ത്തിവെച്ചു, സകലതും പൂഴ്ത്തിവെച്ചു. ഒരാൾക്കെതിരെയെങ്കിലും ഒരു നടപടി നടപടിയില്ലാതെ ഈ സഭ മുന്നോട്ട് പോകുമെന്ന് സിനഡ് പിതാക്കന്മാർ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? നടപടിയെടുക്കാതെ ഈ സഭയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഉറപ്പായി ഞാൻ പറയുന്നു, ഈ സീറോ മലബാർ സഭയെ നശിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവർ നിങ്ങൾ മാത്രമാണ്. മാർച്ച് മാസം അഞ്ചാം തീയതിയാണ് ബോസ്കോ പുത്തൂർ പിതാവ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവസാനത്തെ ദിവസം. അത് ബോസ്കോ പുത്തൂർ പിതാവ് ആവശ്യപ്പെട്ടതാ, ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ല. അതുകൊണ്ട് ആ ദിവസം ബോസ്കോ പിതാവിൻ്റെ തലയിൽ വെച്ചു കൊടുത്ത് ഒരു സിനഡ് പിതാക്കന്മാരും രക്ഷപ്പെടാനുള്ള വഴി നിങ്ങൾ തേടരുത്. ഞാൻ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ഇപ്പോൾ തന്നെ അരമനയുടെ വാതിലുകളും ഗേറ്റുകളും ഒക്കെ പൂട്ടിയേക്കുക, സകലതും പൂട്ടിയേക്കുക, ഒരാളെ പോലും കടത്തി വിടുന്നില്ല. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് വിചാരിച്ചാൽ ആ ഗേറ്റ് അടയൂ? കഴിഞ്ഞ വർഷം മാസങ്ങൾ വിമത വൈദികര് അവരുടെ ഗുണ്ടകൾ സകലരും കയറി അരമന കയറി നിരങ്ങി അവിടെ മുഴുവൻ വൃത്തികേടാക്കി. അന്ന് ഒരു സിനഡ് പിതാക്കന്മാരും അവിടുത്തെ ഗേറ്റ് അടച്ചില്ല, അഡ്മിനിസ്ട്രേറ്ററും അടച്ചില്ല. സകലർക്കും കയറി നിരങ്ങാൻ നിങ്ങൾ അനുമതി കൊടുത്തു, ഒന്നും അടച്ചില്ല. സഭയോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് സഭയോടൊപ്പം നിലകൊള്ളുന്ന വിശ്വാസികൾ ഒരു കാര്യത്തിന് വേണ്ടി അവരുടെ അവകാശങ്ങൾ സാധിച്ചു കിട്ടാനായി അവിടെ വന്നപ്പോൾ ആ വിശ്വാസികളെ പ്രതിരോധിക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. ആ വിശ്വാസികൾ കയറാതിരിക്കാനായി അവിടെ ഗേറ്റുകൾ, എല്ലാ ഗേറ്റുകളും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. എനിക്ക് പ്രിയ പിതാക്കന്മാരോട് ഒറ്റ കാര്യം അവസാനമായി പറയാനുള്ളൂ. അഞ്ചാം തീയതി എന്ന് പറയുന്ന ഒരു ദിവസം അരമനയുടെ ഗേറ്റ് ലോക്ക് ചെയ്യാൻ പാടില്ല. വിശ്വാസികളുടെ മുമ്പിൽ അരമനയുടെ ഗേറ്റുകൾ നിങ്ങൾ പിതാക്കന്മാരായ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വച്ച സിറോ നവീകരിച്ച സിറോ മലബാർ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം ലഭിച്ചു കിട്ടാൻ വിശ്വാസികളായ ആളുകൾ അരമനയുടെ തിണ്ണയിൽ കയറി നിരങ്ങുന്ന അവസ്ഥ വന്നപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾ നൽകേണ്ട ഒരു കാര്യം നൽകാതെ ആ ഗേറ്റുകൾ അടച്ചാൽ, തട്ടിൽ പിതാവിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ ഗേറ്റുകൾ അടയുകയാണെങ്കിൽ അതിശക്തമായിട്ട് പ്രതിരോധിക്കും. വിശ്വാസികളെ, നിങ്ങൾ ആരും ഇത്രയും മോശക്കാരായിട്ട് നിങ്ങൾ കാണരുത്. ദൂരെ നിന്ന് പലർക്കും പല രീതിയിൽ വ്യാഖ്യാനിക്കാനും പറയാനും ഒക്കെ പറ്റും. അനുഭവിക്കുന്നത് ഇവിടുത്തെ വിശ്വാസികളാണ്. അതുകൊണ്ട് സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അരമനയുടെ ആസ്ഥാനം മാർച്ച് മാസം അഞ്ചാം തീയതി അടഞ്ഞാൽ ആ ഗേറ്റ് അടപ്പിക്കുന്നത് തട്ടിൽ പിതാവാണ് എന്ന് നാളെ ഞാൻ ലോകത്തോട് വിളിച്ചു പറയും. ഈ വീഡിയോ ഞാൻ ആറാം തീയതി പുറത്തുവിടും. ആ ഗേറ്റ് അടഞ്ഞു കിടന്നാൽ, വിശ്വാസികൾക്ക് മുമ്പിൽ ആ ഗേറ്റ് തുറന്നാൽ, ബോസ്കോ പിതാവ് ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറായാൽ, അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ട ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുവാൻ തയ്യാറായാൽ, അതിനുവേണ്ടി ആ ഗേറ്റ് തുറന്നിട്ടാൽ ഈ വീഡിയോ ഞാൻ പുറത്തുവിടില്ല. അല്ലെങ്കിൽ ഉറപ്പായും ആറാം തീയതി രാവിലെ ഞാൻ ഈ വീഡിയോ പുറത്തുവിടും. ഇതൊരു ഭീഷണിയോ നെഗോസിയേഷനൊന്നുമല്ല. വിശ്വാസികളെ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ സീറോ മലബാർ സഭയുടെ നേതൃത്വം, സിനഡ് പിതാക്കന്മാർ, മേജർ ആർച്ച് ബിഷപ്പ് അവരുടെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നുവെന്ന് ഞാൻ ഈ സമൂഹത്തോട് വിളിച്ചു പറയും. ഈ സീറോ മലബാർ സഭയെ ഇന്ന് തകർക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ് എന്ന് ഞാൻ വിളിച്ചു പറയും. കാരണം ഞങ്ങളുടെ മുമ്പിലാണ് കഴിഞ്ഞ ദിവസം മേജർ ആർച്ച് ബിഷപ്പ് ഇനിയൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് അവിടെ നിന്നും ഞങ്ങളെ ഒഴിവാക്കിയത്. അന്ന് തട്ടിൽ പിതാവിനോടൊരു കാര്യം പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയ്ക്ക് പൂട്ടുവീഴും. അതിനൊറ്റ കാരണമുള്ളൂ, ഒരു അതിരൂപതയിൽ എല്ലാ പള്ളികളിലും ആദ്യം സംഭവിക്കേണ്ടത് വിശ്വാസികൾക്ക് സഭയുടെ പരിശുദ്ധ കുർബാന, അല്ലാതെ എറണാകുളത്തെ അച്ഛന്മാർ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇല്ലിസിറ്റ് ആണ് എന്ന് പ്രഖ്യാപിച്ച തോന്നിവാസ കുർബാനയല്ല. എന്തുകൊണ്ട് നിങ്ങൾ ആരും ഈ അച്ഛന്മാർക്ക് വ്യക്തിപരമായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇനി മേലിൽ ആ കുർബാന അർപ്പിക്കരുത്? വിശ്വാസികളോട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ആ കുർബാന കാണാൻ പോകരുതെന്ന്? എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? അത് പറയാനുള്ള തൻ്റേടം നിങ്ങൾക്കില്ല. ആരെങ്കിലും പറഞ്ഞോ? മേജർ ആർച്ച് ബിഷപ്പ് വന്നു, നിങ്ങൾ പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ ഈ കുർബാന കാണാനായി നിങ്ങൾ പള്ളിയിൽ പോകരുതെന്ന് പറഞ്ഞോ? ഈ കുർബാന വിലയില്ലാത്ത കുർബാനയാണെന്ന് പറഞ്ഞോ? എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? നിങ്ങളെല്ലാവരും ഇവിടെ സഭാവിരുദ്ധരെ സപ്പോർട്ട് ചെയ്യുകയും സകല ഗുണ്ടകൾക്കും എല്ലാ തരത്തിലുള്ള ഒത്താശകൾ നിങ്ങൾ ചെയ്തു കൊടുക്കുകയും നടപടികൾ എടുക്കേണ്ട സമയത്ത് എടുക്കാതെ അവരെ വളർത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നിങ്ങൾ തന്നെ പുറങ്കാലുകൊണ്ട് അടിക്കുന്നു, അവരെ നിങ്ങൾ പ്രതിരോധിക്കുന്നു, അവരുടെ മുമ്പിൽ നിങ്ങൾ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു. അതുകൊണ്ട് അവസാനമായി ഞാൻ പറയുന്നു, മാർച്ച് മാസം അഞ്ചാം തീയതി ബോസ്കോ പിതാവ് അവിടെ ഉണ്ടാവണം. ബോസ്കോ പിതാവ് തന്ന ഡേറ്റാണത്. അന്ന് ബോസ്കോ പിതാവ് ഒളിച്ചോടാൻ ഇടയാവരുത്. വാതിലുകൾ അവിടെ കൊട്ടിയടയ്ക്കരുത്. ഗേറ്റ് വിശ്വാസികൾക്ക് മുമ്പിൽ തുറക്കണം.
അതങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം, ആ ഓഫീസ് പരിപൂർണമായി അടയും. അത് വിശ്വാസികളുടെ ഉറപ്പാണ്. അതിൻ്റെ ആ അതിരൂപത ഓഫീസ് അരമന പരിപൂർണമായി അടഞ്ഞാൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന് മാത്രമായിരിക്കും. തട്ടിൽ പിതാവിന് മാത്രമായിരിക്കും. കാരണം അത് മുൻകൂട്ടി അറിയിച്ചിട്ടും തട്ടിൽ പിതാവ് അതിനുവേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ വിശ്വാസികളെ കൊണ്ട് അരമന അടപ്പിക്കുന്ന ആളായിട്ട് തട്ടിൽ പിതാവ് അറിയപ്പെടും. ഞങ്ങളെ കൊണ്ട് ഈ പ്രവൃത്തി തട്ടിൽ പിതാവ് മൗനത്തോടെ ചെയ്യിക്കുകയായിരുന്നുവെന്ന് ഞാൻ വിളിച്ചു പറയും. അതാണ് സംഭവിക്കുന്നത്. ഇത്രയൊക്കെ ഈ സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ ദ്രോഹിക്കണോ? എന്താണ് വിമതരും നിങ്ങളും തമ്മിലുള്ള ഡീല്? എന്തുകൊണ്ട് സിറിൽ പിതാവ് വീണ്ടും വരുന്നില്ല? എന്തുകൊണ്ട് മാർപ്പാപ്പയുടെ നടപടികൾ ഉണ്ടാകുന്നില്ല? ഇതില്ലാതെ സഭ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവസാനമായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, അരമന പരിപൂർണമായിട്ട് വിശ്വാസികളെ കൊണ്ട് നിങ്ങൾ അടപ്പിക്കരുത്. ഉചിതമായ തീരുമാനം നാളെ ഒറ്റ ദിവസം മതി. സിറിൽ പിതാവുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദിവസം എന്ന് ആലോചിച്ചാൽ, മാർപ്പാപ്പയുമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ചാൽ നടപടികൾ ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ പുറത്താക്കാം. ആ നടപടി ആദ്യം പുറത്തുവിട്, നടപ്പാക്കുന്നത് പിന്നെ മതി. അവർക്കുള്ള നടപടി പുറത്തുവിട്. അതുകൊണ്ട് അരമന വിശ്വാസികൾക്ക് മുമ്പിൽ അടയ്ക്കരുത് എന്ന അപേക്ഷയോടെ നിർത്തുന്നു. ഇനി നിങ്ങൾ പറയൂ എൻ്റെ പ്രിയ സ്നേഹിതരെ, വിശ്വാസികളെ, ഇത്രയും രഹസ്യമായ ഒരു കാര്യം പറഞ്ഞിട്ട് അത് പുറത്താക്കപ്പെടുവാൻ യാതൊരു ഉളുപ്പുമില്ലാതെ സഭയിൽ തുടരുന്ന ഈ മേജർ ആർച്ച് ബിഷപ്പ് ഈ സീറോ മലബാർ സഭയെ നയിക്കാൻ അദ്ദേഹം യോഗ്യനാണോ? നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ വിമതർക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ കൂടി കിട്ടി.